ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ആളേ അല്ല. ഈ mohan lal ഒരു ഇൻ്റർവ്യൂവിലും mohan lal അച്ഛനെക്കുറിച്ച് mohan lal എങ്ങും പരാമർശിച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പുള്ളി വന്നില്ല. അപ്പോൾ പുള്ളി സിനിമയിൽ കാണിക്കുന്ന ഒരു സംഭവവും പുള്ളി യഥാർത്ഥ ലൈഫിൽ കാണിക്കുന്നില്ല. ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റിയാണ്.
ഇത് mohan lal അനുജനാണ്, mohan lal അച്ഛന്റെ ജ്യേഷ്ഠന്റെ മകനാണ്. എന്താ പേര്, ബിജു അങ്ങനെ എന്തോ ആണ് ആളുടെ പേര്. ആള് mohan lal എന്ന് പറയുന്ന വ്യക്തി അത്ര വെടുപ്പല്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷെ വീട്ടിന്റെ അകത്തിരുന്ന് സംസാരിച്ച് തീർക്കേണ്ട വിഷയങ്ങളാകാം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാവും ഏറ്റവും കോമഡി. ഇദ്ദേഹത്തിന്റെ ഫാമിലിയിൽ ആര് മരണപ്പെട്ടാലും ഏതൊരു കല്യാണത്തിനാണെങ്കിലും mohan lal വിളിച്ചാൽ വരില്ല. അതുകൂടാതെ തന്നെ mohan lal എന്ന് പറയുന്ന നടൻ ജനങ്ങൾ പറയുകയാണ് എനിക്ക് നിങ്ങളുടെ അഭിനയം ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ നിർത്തുമെന്ന് പറയുന്ന നടനാണെങ്കിൽ എന്നോ നിർത്തിപ്പോവേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളതാണ്. വകതിരിവില്ലാത്തൊരു മനുഷ്യനാണ് mohan lal, അല്ലെങ്കിൽ ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനാണ് mohan lal എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പതിമൂന്ന് ലക്ഷം രൂപ ഇദ്ദേഹം mohan lal ചോദിച്ചിട്ടുണ്ടായിരുന്നു. mohan lal അത് കൊടുത്തില്ല. ഇത് മുൻ കാലഘട്ടങ്ങളിലുള്ള വീഡിയോസിൽ ഇന്റർവ്യൂകളിൽ വന്നൊരു കാര്യമാണ്. അതിനുശേഷം കൂടുതലായിട്ട് mohan lal എന്ന് പറയുന്ന വ്യക്തിയെ ഇങ്ങനെ ക്രൂശിക്കുന്ന ഒരു മനുഷ്യനാണ് കേട്ടോ. അടുക്കള രഹസ്യം അങ്ങാടിപ്പാട്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഇദ്ദേഹം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. mohan lal പരമാവധി ക്രൂശിക്കുക. ഓക്കെ, എന്തായാലും കാണാം.
mohan lal അച്ഛൻ എന്ന് പറയുന്ന ആൾ ഇപ്പോഴും എലന്തൂരുകാരെല്ലാം വെച്ചാൽ ആ സമയത്ത് പുള്ളി ലോ സെക്രട്ടറി ആയിരുന്ന സമയത്ത് എലന്തൂരുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർ പോലീസിൽ, എക്സൈസിൽ എവിടെയൊക്കെ ജോലി കൊടുക്കാമോ, എന്തൊക്കെ ഹെൽപ്പ് ചെയ്യാമോ അങ്ങനെ ചെയ്ത ഒരാളായിരുന്നു mohan lal അച്ഛൻ. ഈ mohan lal ഒരു ഇൻ്റർവ്യൂവിലും mohan lal അച്ഛനെക്കുറിച്ച് mohan lal എങ്ങും പരാമർശിച്ചിട്ടില്ല.
mohan lal അച്ഛനോടും അച്ഛന്റെ ഫാമിലിയോടാണ് mohan lal എന്ത് ദേഷ്യം എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇരന്തൂർ എന്ന് പറയുന്ന ഈ ഒരു നാട്ടിലുള്ള എല്ലാവർക്കും mohan lal അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്, mohan lal ഭയങ്കര ദേഷ്യമാണെന്ന് പറയുന്നത്. അതുകൂടാതെ mohan lal ഒരു ഇന്റർവ്യൂവിൽ പോലും mohan lal അച്ഛനെ കുറിച്ച് പറഞ്ഞില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനുള്ള മറുപടി നമുക്ക് mohan lal ഇന്റർവ്യൂവിലൂടെ തന്നെ, അല്ലെങ്കിൽ mohan lal അച്ഛനെ കുറിച്ച് പറയുന്ന വാക്കുകളിലൂടെ തന്നെ കൊടുക്കാം.
അച്ഛനെന്ന് പറയുന്നത് വലിയൊരു സ്ഥാനമാണ്. എൻ്റെ അച്ഛനിപ്പം എൻ്റെ കൂടെ ഇല്ല, ഞങ്ങളെ വിട്ടുപോയി. പക്ഷെ അദ്ദേഹം എൻ്റെ ഓർമ്മയിലുണ്ട്, എൻ്റെ ഓർമ്മപ്പെടുത്തലുകളിലുണ്ട്. ഒരു കാറ്റായി, അല്ലെങ്കിൽ ഒരു സുഗന്ധമായി, ഒരു പ്രഭാതമായി, പ്രദോഷമായി, ഒരു സന്ധ്യയായി, രാത്രിയായി എൻ്റെ അടുത്ത് വരും ഓർമ്മകളിലൂടെ. അപ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ചെറിയ മകനായി മാറും. I love my അപ്പ. എൻ്റെ അച്ഛനെ ഞാൻ സ്നേഹിക്കുന്നു.
ഇത് mohan lal പറഞ്ഞ വാക്കാണേ. ഇതൊന്നും അദ്ദേഹം കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, വെറുതെ ഇരുന്ന് അലക്കുകയാണ്. mohan lal ആ ഫാമിലിയോട് വിദ്വേഷമുണ്ട്. ആ വിദ്വേഷം എങ്ങനെയെങ്കിലും നാലാളെ അറിയിക്കണം, mohan lal കരി വാരി തേക്കാനുള്ള ശ്രമവും നടത്തണം. പക്ഷെ ഇതൊക്കെ ഇദ്ദേഹം പൊളിഞ്ഞ് പാളീസാവുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. lalettan അദ്ദേഹത്തിന്റെ അച്ഛനോടുള്ള സ്നേഹം ഇനി സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് പറഞ്ഞുകൊണ്ട് തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതൊരു മനുഷ്യനും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ അമ്മയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഉമ്മയെ കുറിച്ചിട്ടാവും കൂടുതൽ കാര്യങ്ങൾ പുറത്തു പറയുക. പക്ഷെ അതിന്റെ അത്രത്തോളം ഇഷ്ടം തന്റെ അച്ഛനോട് ഉപ്പയോടോ ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് പുറത്തേക്ക് കാണിക്കേണ്ടത് ഏത് നിമിഷത്തിലാണെന്ന് അവർക്കറിയാം, അത് അവർ കാണിക്കും. പക്ഷെ എന്താ ചെയ്യുക, ഈ ഊള ഓരോ പൊട്ടത്തനങ്ങൾ വിളിച്ച് പറയുക.
ഒന്നര വർഷത്തിന് മുമ്പ് ഞാൻ സെക്രട്ടേറിയറ്റ് കാര്യത്തിന് പോയപ്പോൾ പോലും വിശ്വനാഥ് അനിയൻ്റെ മോനുള്ള കൺസൾട്ടേഷനിലാണ് എനിക്കൊരു കാര്യം സാധിക്കാൻ പറ്റിയത്. ആ ഒരു സംഭവം അച്ഛൻ്റെ കൂടെ ഫാമിലിയായിട്ട് ഒരു റിലേഷൻ പുള്ളി കീപ്പ് ചെയ്യുന്നില്ല. അച്ഛൻ്റെ അനിയൻ, എൻ്റെ അച്ഛൻ പുള്ളിയുടെ അച്ഛൻ്റെ അനിയനായിരുന്നല്ലോ. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പുള്ളി വന്നില്ല. അപ്പച്ചിയുടെ അപ്പച്ചി മരിച്ചു, അല്ലെങ്കിൽ ചിറ്റപ്പന്മാർ മരിച്ചു, ഒരു കാര്യത്തിനും പുള്ളി വന്നിട്ടില്ല. ഒരു കല്യാണങ്ങൾക്ക് പുള്ളി വന്നിട്ടില്ല. എന്തുകൊണ്ട് വന്നിട്ടില്ല?
Mohan lal സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് mohan lal ഇന്റെ അച്ഛൻ ഫാമിലി, ഇപ്പൊ ഈ സംസാരിക്കുന്ന വ്യക്തിയുടെ ഫാമിലിയിലുള്ള ആളുകൾ പോലും അദ്ദേഹത്തിനെ സഹായിച്ചിട്ടില്ല എന്നൊരു കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. തന്റെ സുഹൃത്തായിട്ടുള്ള പ്രിയദർശന്റെ കൂടെയുള്ള ആ യാത്രകളിലും പിന്നെ അദ്ദേഹത്തിന്റെ കുറച്ച് സുഹൃത്തുക്കളാണ് അദ്ദേഹം സിനിമയിൽ എത്തിക്കുന്നത്. പിന്നെ സിനിമയിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ആ ഒരു സ്ഥാനമൊന്നും കുടുംബക്കാർ ബാക്കിൽ നിന്ന് പുഷ് ചെയ്തുണ്ടാക്കിയതല്ല, സ്വന്തം കഴിവ് കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തതാണ് ഈ കഴിവുകളൊക്കെ. അപ്പോ എന്തുകൊണ്ട് നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ അദ്ദേഹം ചേരുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ mohan lal എന്ന് പറയുന്ന വ്യക്തിക്ക് പിന്നിൽ നിന്ന് നിങ്ങൾ വല്ല കുത്തും കൊടുത്തിട്ടുണ്ടെങ്കിലോ, ഞങ്ങൾക്കറിയില്ലല്ലോ അത്. അങ്ങനെ പല മാഗസീനുകളിലും വന്നൊരു കാര്യമാണ് ഇപ്പോൾ ഒന്നല്ല, കുറച്ച് മുമ്പ് ഫാമിലിയിൽ നിന്ന് അമ്മ അമ്മ ഫാമിലി അത്ര ആളുകൾ മാത്രമേ സപ്പോർട്ടായിട്ടുള്ളൂ അച്ഛനും, അതല്ലാതെ മറ്റുള്ള ആരും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തില്ല. അദ്ദേഹത്തിന്റെ മരണപ്പെട്ട ജ്യേഷ്ഠൻ അദ്ദേഹത്തിന്റെ ഭയങ്കര സപ്പോർട്ടായിട്ടുള്ള മനുഷ്യനാണ്. പക്ഷെ മറ്റുള്ള ആളുകൾ സഹായിച്ചിട്ടില്ല എന്ന കാര്യം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ എന്നോടിപ്പോൾ എന്തെങ്കിലും സംതിങ് പേഴ്സണൽ ദേഷ്യം ഉണ്ടെങ്കിൽ എന്നെക്കാളും വലിയ പൊസിഷനുള്ള ഇവിടെ രാധാകൃഷ്ണൻ നായരെന്ന് പറഞ്ഞ ശാസ്ത്രം ഉണ്ണിച്ചേട്ടനൊക്കെ ഞങ്ങൾ വിളിക്കുന്ന മൂത്ത ചേട്ടൻ, പുള്ളി രണ്ട് കാലം വയ്യായിരിക്കുകയാണ്. ഈ നേരിൻ്റെ ഷൂട്ടിംഗ് ഇവിടെ പത്ത് നാൽപ്പത് ദിവസം വഞ്ചിയൂർ കോടതിയിലുണ്ടായിരുന്നു. അഞ്ച് കിലോമീറ്റർ ഇപ്പുറത്തുള്ള പുള്ളി എന്തുകൊണ്ട് കണ്ടുകൂടാ? ഏ
ഈ സാധനമൊക്കെ ചോദിക്കേണ്ടത് നിങ്ങൾ mohan lal ഇനോട് നേരിട്ടിട്ടാണ് എന്ന കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വന്ന് പറയാണ് നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരു ചേട്ടായി ഇല്ലേ, അദ്ദേഹം കിടക്കല്ലേ, എന്തുകൊണ്ടാ ലാലേട്ടാ നീ ലാലേ നീ കാണാഞ്ഞതെന്ന് ചോദിച്ചൂടെ? എന്തിനാണ് സോഷ്യൽ മീഡിയയിലും ചോദിക്കുന്നത്? ഇതിപ്പോ ഞങ്ങൾ നല്ല നാലാൾ അറിഞ്ഞു കഴിഞ്ഞാൽ mohan lal ഇന് ചിന്താവും എന്നുള്ള ചിന്തക്കാണെങ്കിൽ അത് വെറും മണ്ടത്തരാ. mohan lal എന്ന് പറയുന്ന വ്യക്തി അന്ന് ഭയങ്കര തിരക്കിലുള്ള ഒരു മനുഷ്യനായിരുന്നു. ആ ഒരു സമയത്ത് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ അടുത്ത സിനിമകൾ എന്ന രീതിയിൽ എഗ്രിമെന്റുകൾ ഒപ്പിട്ട് വെച്ചിരിക്കുകയാണ്. നിമിഷങ്ങൾ, ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് ഒഴിവാക്കാനോ ഒന്ന് മാറ്റി നിർത്താനോ കഴിയാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യും? ചോദ്യമല്ലേ? അതുകൂടി നമ്മൾ നോക്കണ്ടേ? ഈ സിനിമാ ലോകത്ത് നിൽക്കുന്ന ആളുകൾക്കൊക്കെ എന്താണ് ഒന്ന് റോഡ് സൈഡിൽ പോയിട്ട് ഒരു കട്ടൻ ചായ ഒരു കടയിൽ പോയി കുടിക്കാൻ പറ്റുമോ? പറ്റൂല, ജനങ്ങൾ പൊതിയും. അപ്പൊ അത്രയധികം പ്രൈവസി പോലും നഷ്ടപ്പെടുന്ന ഒരു ടീമാണ് ഈ സെലിബ്രിറ്റീസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അതിനിടയിൽ അവർക്ക് കിട്ടുന്ന കുറച്ച് സമയം നിങ്ങൾക്ക് സംസാരിക്കായിരുന്നല്ലോ, ജ്യേഷ്ഠൻ വയ്യാതെ കിടക്കുകയാണെന്നൊക്കെ. എന്ത് മനുഷ്യനാണ് വെറുതെ ഓരോന്ന് വന്ന് പൊട്ടത്തരം പറയുന്നത്.
ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ആളേ അല്ല. ബാലേട്ടനിൽ അച്ഛൻ്റെ രണ്ടാമത്തെ ഭാര്യയിലുള്ള മക്കളെ സ്നേഹിക്കുന്ന ആൾ ഈ അച്ഛൻ്റെ കുടുംബത്തിലെ ഒരാളുമായിട്ടും യാതൊരു സഹകരണവും.
ഒരു കാര്യത്തിനും വന്നിട്ടില്ല.
എൻ്റെ പൊന്ന് ചേട്ടായി, lalettan എന്നത് ഒരു സിനിമയാണ്. സിനിമയിലൊരു കഥാപാത്രമായിട്ടാണ് lalettan അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ lalettan അഭിനയിക്കുന്നത്. ആ ഒരു സിനിമയും റിയൽ ലൈഫും തമ്മിൽ നിങ്ങൾ എങ്ങനെയാണ് കൂട്ടിക്കലർത്തുക? അങ്ങനെയാണെങ്കിൽ lalettan കുറെ ആളുകളെ കൊല്ലുന്ന സീനുകളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചുകൊണ്ട് mohan lal ഇനെ പുറത്തുനിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണ്ടേ? ഇങ്ങനെ പൊട്ടത്തരം പറയരുത്. അതൊരു ക്യാരക്ടറിന് വേണ്ടി അദ്ദേഹം ചെയ്തതാണ്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ റിയൽ ലൈഫിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റാണ്. നിങ്ങൾ എന്തെങ്കിലും ഊളത്തരം അദ്ദേഹത്തിനോട് ചെയ്തിട്ടുണ്ടെങ്കിലോ അങ്ങനെ അവർക്ക് താല്പര്യക്കുറവ് വന്നിട്ടുണ്ടാവും. അതൊരു ചോദ്യമല്ലേ? നിങ്ങൾ എന്തു ചെയ്തു എന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇദ്ദേഹത്തിനെ അവഹേളിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളെ പോലെയുള്ള ഊളകളെ ഞങ്ങൾ എന്ത് പറയണം? എന്തുകൊണ്ടാ പിന്നെ ഞാൻ റിയാക്ട് ചെയ്തെന്നുള്ളതല്ലേ? നിങ്ങളെ നാലാൾ കാണട്ടെ. നിങ്ങൾക്ക് ആഗ്രഹം നിങ്ങളൊന്ന് സേഫ് ആവണം, ഒന്ന് സേഫ് ആവണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫേമസ് ആവണം, സെലിബ്രിറ്റി ആവണം എന്നൊരു ആഗ്രഹത്തോട് കൂടിയിട്ടല്ലേ നെഗറ്റീവ് പറഞ്ഞ വലിയ ആളാവുമല്ലോ. അതിന് തന്നെയാണ്. അതാണ് എമ്പുരാൻ വരുന്ന സമയത്താവുമ്പോഴത്തേനൊക്കെ ഓടി വന്നിട്ട് ഇവിടെ വന്നിരിക്കുന്നത്, ഉറപ്പല്ലേ?
അപ്പം പുള്ളി സിനിമയിൽ കാണിക്കുന്ന ഒരു സംഭവവും പുള്ളി യഥാർത്ഥ ലൈഫിൽ കാണിക്കുന്നില്ല. ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റിയാണ്. കാര്യം പുള്ളി ഇപ്പം വന്നു കണ്ടു, നമ്മൾ പൈസ ചോദിക്കല്ലല്ലോ ചെയ്യുന്നത്. ആ റിലേഷൻ എപ്പോഴും റിലേഷൻ തന്നെയാണ്.
ആ റിലേഷൻ എന്ന് റിലേഷനായി നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടാവും. പതിമൂന്ന് ലക്ഷം രൂപ എന്തിനാണ് ഇയാൾ ചോദിച്ചതെന്നറിയോ? ഇദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടിയും mohan lal ഇന്റെ പ്രോപ്പർട്ടിയും ഒരുമിച്ച് നിൽക്കുന്നു, ഫാമിലിയാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ സ്ഥലം നിങ്ങൾ എടുത്തൊരു പതിമൂന്ന് ലക്ഷം രൂപ തരൂ എന്ന് പറഞ്ഞപ്പോൾ mohan lal അതിന് താല്പര്യപ്പെട്ടില്ല, വാങ്ങിയില്ല. ഇതാണ് ആള് തമ്മിലുള്ള ഒരു പ്രശ്നത്തിന് ഇടവരുത്തിയെന്നുള്ളതാണ്. പിന്നെ ഒരു പരദൂഷണ നാരത്ത സ്വഭാവം ഇദ്ദേഹത്തിന്റെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്താണ്, mohan lal വലിയ ആളാണെങ്കിൽ പോലും സിനിമയിൽ ഒരു ഡുവൽ പേഴ്സണാലിറ്റി ഒക്കെ ആണെങ്കിൽ പോലും ഞങ്ങൾ ഫാമിലി അല്ലേ, നമ്മളൊന്ന് മിണ്ടിക്കൂടെ എന്ന് ചോദിക്കേണ്ടത് lalettan ന്റെ അടുത്ത് പോയിട്ടാണ്, അല്ലാതെ സോഷ്യൽ മീഡിയയിലല്ലേ കേട്ടോ.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ കോമൺ സെൻസ് ഇല്ല. വെച്ചാൽ ഈ കോമൺ സെൻസ് ഇല്ലെന്നല്ല, ഒരു സിനിമ ഒരു പാൻ ഇന്ത്യൻ രീതിയിലോട്ടാണ് പുള്ളി എല്ലാ സിനിമകളെയും കാണുന്നത്. ഇപ്പം ആദ്യം കുഞ്ഞാലി മരക്കാർ അറബിക്കടൽ സിനിമ വന്നു. അങ്ങനെ ഒരു ട്രാക്ക് പുള്ളിക്കില്ല. പുള്ളിയുടെ ഒരു സിനിമ നാനൂറ് കോടി അല്ലെങ്കിൽ അഞ്ഞൂറ് കോടി കളക്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയില്ല. പ്രഭാസിന് പറയാം, പ്രഭാസിന് ധൈര്യമായിട്ട് പറയാം, പുള്ളിക്ക് വിജയ്ക്ക് പറയാം. പക്ഷെ പുള്ളിക്കൊരു ട്രാക്കുണ്ടോ? ഇപ്പം എമ്പുരാൻ നൂറ്റി അമ്പത്തഞ്ച് കോടി ഇരുന്നൂറ് കോടിയാണ്. പ്രോഫിറ്റ് ആയാലും ശരി ആയിക്കോട്ടെ, അമ്പത് കോടി കൂടുതൽ വരില്ല. അപ്പോഴെന്താ സംഭവിക്കുന്നത്? എത്രയും ടെൻഷൻ. അതാണ് പറഞ്ഞത് സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും. ഈ നൂറ് നൂറ്റമ്പത് ദിവസം ഷൂട്ടിംഗ് നടത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കോടി മുടക്കിയിട്ട് ആ ആളിൻ്റെ എഫേർട്ടും ഇത്രയും കഴിഞ്ഞ് ഇത് വരുമ്പോൾ റിസൾട്ടോ ഇങ്ങനല്ലേ. അപ്പോൾ അത് പുള്ളി ചെയ്യുന്നത് ബുദ്ധിയില്ലായ്മ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, mohan lal ഇന് ബുദ്ധിയില്ല, സിനിമ തിരഞ്ഞെടുക്കുന്ന രീതികളിൽ കുറെ മണ്ടത്തരങ്ങളുണ്ട്, ഉള്ളതാ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. കുറച്ച് സിനിമകൾ സെലക്ട് ചെയ്യുന്ന രീതികൾ തെറ്റാണ്. പക്ഷെ mohan lal ചെയ്യുന്ന പ്രൊഡക്ഷൻ ചെയ്യുന്ന സിനിമകൾ അദ്ദേഹത്തിന് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വരുമാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ താങ്കൾക്ക് സിനിമയുമായിട്ട് ഒരു ബന്ധവുമില്ല. ആകെ ഉള്ളത് എന്താണ്, എൽ ഐ സിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ഇതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കുമ്പോൾ അത് എത്രത്തോളം നമുക്ക് ഡൈജസ്റ്റ് ആവും എന്നുള്ള കാര്യത്തിൽ ചിന്തിക്കൊന്നും വേണ്ട. ബുദ്ധിയില്ലാത്ത രീതിയിലാണ് ഇയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. mohan lal ഇന്റെ ഏത് സിനിമയാണെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ആ ഒരു ഇറക്കിയ പൈസ മുകളിൽ എന്തായാലും തിരിച്ചു കിട്ടാറുണ്ട്. ഇപ്പൊ എമ്പുരാനൊക്കെ ഈ ലിസ്റ്റിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നപ്പോൾ എത്രത്തോളം നിങ്ങളുടെ ബോധമുണ്ടെന്ന് മനസ്സിലായി. ആ ഒരു സിനിമ ഒക്കെ നല്ല കളി അറിയുന്ന ആളുടെ കയ്യിലാണ് കിട്ടിയിട്ടുള്ളത്, പൃഥ്വിരാജിന്റെ കയ്യിൽ. ലൂസിഫറൊക്കെ കണ്ട ആളുകൾക്കറിയാം എമ്പുരാൻ അത് എത്രത്തോളം നന്നാക്കുമെന്ന്. ഇപ്പം ഈ ഇടയ്ക്കല്ലേ ടീസർ ട്രെയിലർ അന്ന് വന്നത്, അടിപൊളിയല്ലേ? ഒരു ഹോളിവുഡ് ടച്ചിലേക്കാണ് നമ്മൾക്ക് ആ ഒരു സിനിമ എന്താ ഒരു വിരുന്നൊരുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. മോഹൻലാലിന് ബുദ്ധിയില്ല, മന്ദബുദ്ധിയാണെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം അത്യാവശ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നഷ്ടപ്പെട്ടാലും വലിയ സംഭവിക്കാനൊന്നും പോകുന്നില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയണല്ലേ.
പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ എന്താണ്, ഒരു ഇതിൽ പറയുന്നുണ്ടല്ലോ, പ്രേക്ഷകർക്ക് മടുത്തുവെങ്കിൽ ഞാൻ നിർത്തും എന്ന് പറയുന്നു. ഈ പ്രേക്ഷകർക്ക് മടുത്തു എന്ന് ഒരു പ്രേക്ഷകർക്ക് മെയിൽ അയച്ചുകൊണ്ട് പറയാൻ പറ്റുമോ? അതിനാണ് നമ്മൾ എന്താ പറയുന്നത്, ആ ട്രാക്ക് നോക്കുന്നത്. പ്രേക്ഷകർക്ക് അങ്ങനെ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു, മാർക്കോ ഇറങ്ങിയ ദിവസം തന്നെയാണ് ബറോസ് ഇറങ്ങിയത്. ആ മാർക്കോ നൂറ് കോടി കളക്ട് ചെയ്ത് കഴിഞ്ഞപ്പം ട്രെൻഡ് പുള്ളിക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അയ്യയ്യയ്യേ, പൊട്ടനാണ് ഇയാൾ, തനി പൊട്ടൻ. അദ്ദേഹം ഓൾറെഡി സിനിമ പൊട്ടി, ബറോസ് പൊട്ടി, പൊട്ടട്ടെ, എന്തോ ആയിക്കട്ടെ, അത് വിഷയമല്ല. പക്ഷേ ബറോസ് എന്ന സിനിമ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇറക്കിയ സിനിമയും മാർക്കോ എന്ന സിനിമ പതിനെട്ട് വയസ്സിന് താഴെ കാണരുതെന്ന് പറയുന്ന സിനിമയാണ്. രണ്ടും തമ്മിൽ എങ്ങനെയാണോ നിങ്ങൾ ലിങ്ക് ചെയ്ത് സംസാരിക്കുന്നത്? ഇതാണ് ട്രെൻഡ് എന്ന് നിങ്ങൾ പറയുമ്പോൾ ഇവിടെയുള്ള ക്രൈംസിനും കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ടായിട്ട് ഇത്ര സിനിമകളാണ് എന്ന് നിങ്ങൾ ഉറപ്പിക്കുന്നു കൂടിയുണ്ട് അല്ലെ? മോഹൻലാലിന്റെ സിനിമകൾ ട്രെൻഡിങ്ങിനൊപ്പം പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ എല്ലാ സിനിമകളും ഒരേ ജോണറായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കാൻ പറ്റില്ല. മാർക്കോ വേറെ സിനിമ, ബറോസ് വേറെ സിനിമ, ഇനി വരാൻ പോണ എമ്പുരാൻ വേറെ സിനിമയാണ്. ഇത്ര നാനൂറ് കോടി അഞ്ഞൂറ് കോടി ക്ലബിലേക്കൊന്നും മോഹൻലാൽ സിനിമകൾ എത്തുന്നില്ല എന്നൊരു കാര്യം പറയുന്നുണ്ടല്ലോ. എത്തിക്കൂടാതിരിക്കുന്നില്ല, എത്താതിരിക്കുന്നില്ല, എത്തുമായിരിക്കാം, അതൊക്കെ അത്രയേ ഉള്ളൂ. ഇതൊരു ഭാഗ്യപരീക്ഷണമാണ് സിനിമ. അതൊക്കെ നമ്മളൊരു കഥ കേൾക്കുമ്പോൾ ആ കഥ കേൾക്കുമ്പോൾ അടിപൊളിയായിട്ട് തോന്നുകയും ചിത്രീകരിച്ച് വരുമ്പോൾ തന്നെ നാശാവുന്ന സമയമൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ മോഹൻലാൽ രക്ഷപ്പെട്ടേക്കാം. പക്ഷെ സിനിമയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു ഊള മോഹൻലാലിനെ കളിയാക്കി മോഹൻലാലിന്റെ സ്വഭാവത്തിനെയൊക്കെ ക്രൂശിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലേക്കും കൂടി അദ്ദേഹം കയറി വന്നിട്ടുണ്ട്. മോഹൻലാൽ എന്ന മനുഷ്യൻ മെഗാസ്റ്റാർ സോറി സൂപ്പർ സ്റ്റാർ എന്ന രീതിയിലേക്ക് ഇന്ന് എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് തന്നെയാണ്. അതിൽ നിങ്ങളെ ഫാമിലിക്കാരുടെ കഴിവില്ല എന്നുള്ള കാര്യം അല്ലെങ്കിൽ സപ്പോർട്ട് ഇല്ല എന്നുള്ള കാര്യം നമുക്ക് ഏകദേശം മനസ്സിലായി.
ഏറ്റവും ഡിമാൻഡില്ലാത്ത രണ്ട് സാധനങ്ങളിലൊന്നാണ് പെട്രോൾ പമ്പും തിയേറ്ററും. ഈ മുപ്പത്തേഴ് തിയേറ്ററിൻ്റെ സ്ഥാനത്ത് മുപ്പത്തേഴ് ബാറായിരുന്നെങ്കിലോ? ചെറിയൊരു ചോദ്യം. എന്തായാലും ബാറായിരുന്നെങ്കിൽ എന്നുള്ളൊരു ചോദ്യം. ഇത്ര ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ടോ ബാറിന്? ഇല്ല.
ഓക്കെ, വീഡിയോ അവസാനിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ വാക്ക് എന്തെന്നറിയോ? മോഹൻലാലിന് ഒരുപാട് ബിസിനസ് ചെയ്തിട്ട് പൊളിഞ്ഞ ഒരു പാരമ്പര്യമുണ്ട്. മുപ്പത്തിയേഴ് തിയേറ്ററുകൾ അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. തിയേറ്ററുകളൊക്കെ ഫ്ലോപ്പാണ്. ആ തിയേറ്ററുകൾക്ക് പകരം ബുദ്ധിയില്ല, ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധിയില്ല എന്നാണ് മോഹൻലാൽ പറഞ്ഞു വരുന്നത് കേട്ടോ. അങ്ങനെ ഒരു ആളെന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ബാറാണ് തുടങ്ങേണ്ടിയിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മനോഭാവം ഏകദേശം മനസ്സിലായിട്ടുള്ളൂ. കലാമൂല്യത്തെക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് മദ്യമൂല്യമാണ് കൂടുതൽ താല്പര്യം. മധ്യവർഗ കേരളത്തിനോട് സോറി മദ്യ വർജിക്കുന്ന കേരളത്തിനോട് അദ്ദേഹം ഭയങ്കര താല്പര്യമുണ്ട് എന്നുള്ളതാണ് ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാകാം ഒരുപക്ഷെ മോഹൻലാൽ മോഹൻലാലിന്റെ അച്ഛൻ ഫാമിലിയിലെ കുറച്ച് ആളുകളെ മാറ്റി നിർത്തുന്നത് എന്നുള്ളതാണ് അല്ലെ? എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എന്തായാലും lalettan ഇദ്ദേഹത്തിന് ഒരു പതിമൂന്ന് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരും. എങ്ങനെയെങ്കിലും പതിമൂന്ന് ലക്ഷം രൂപ കൊടുത്ത് ഇദ്ദേഹത്തിന്റെ ആ ഒരു പിണക്കൊന്ന് മാറ്റുക. പിന്നെ താങ്കളെ തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഫാമിലിയിൽ വരുന്ന കല്യാണത്തിനൊക്കെ ജസ്റ്റ് ഒന്ന് തലവെക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആള് പറഞ്ഞു വെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണത്തിന് വരുന്നില്ല, മരണത്തിന് വരുന്നില്ല, ഫാമിലിയെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ്. കോടീശ്വരന്മാരായിട്ടുള്ള എല്ലാ ആളുകളും ഇതേ രീതിയിലാണോ ജീവിക്കുന്നത് നമുക്കറിയില്ല. അദ്ദേഹത്തിന് പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നിൽ നിന്ന് കുത്തിയ ആളുകളെ അദ്ദേഹം തിരിഞ്ഞു പോലും നോക്കില്ല. അത് ഏതൊരു മനുഷ്യനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. സ്വയം പല്ലിയുടെ കുത്തി മണക്കുന്ന ഇങ്ങനെയുള്ള ഊളകളൊക്കെ നമ്മൾ എന്ത് പറയാനാണ് അല്ലേ? ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയൊക്കെ sandeep edappal signing off.